ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും നിശ്ചിത സമയപരിധി നിശ്ചയിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് രാഷ്ട്രപതി പ്രസിഡൻഷ്യൽ റഫറൻസിലൂടെ ആരാഞ്ഞതിൽ തെറ്റ് എന്താണ് എന്നാണ് സുപ്രീം കോടതി ചോദിക്കുന്നത്. കേരളം, തമിഴ്നാട് സർക്കാരുകൾ രാഷ്ട്രപതിയുടെ റഫറൻസിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തപ്പോൾ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് ഈ ചോദ്യം ഉന്നയിക്കുന്നത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി തന്നെ റഫറൻസ് തേടുമ്പോൾ എന്താണ് പ്രശ്നം? ഇതിനെ നിങ്ങൾ ഗൗരവത്തോടെ എതിർക്കുകയാണോ എന്ന് വാദം കേൾക്കലിനിടെ കോടതി ചോദിച്ചു. നമ്മൾ ഒരു ഉപദേശക അധികാര പരിധിയിലാണ് ഇരിക്കുന്നത് എന്നും ഭരണഘടനാ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഒരു സംസ്ഥാന നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ നടപടിയെടുക്കാൻ ഗവർണർമാർക്കും പ്രസിഡന്റിനും നിശ്ചിത സമയപരിധി നിശ്ചയിക്കുന്നത് ശരിയല്ലെന്ന് കേന്ദ്ര സർക്കാർ രേഖാമൂലം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. രാഷ്ട്രപതിയുടെ റഫറൻസ് നിലനിൽക്കില്ലെന്ന കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വാദത്തോട് സുപ്രീം കോടതി പ്രഥമ ദൃഷ്ട്യാ തന്നെ വിയോജിപ്പുണ്ടായിരുന്നു. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാം അനുച്ഛേദ പ്രകാരം നിയമപ്രശ്നങ്ങളിൽ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നത്. റഫറൻസിനെ നിങ്ങൾ എതിർക്കുന്നത് ശരിക്കും ഗൗരവമായി തന്നെയാണോ എന്നും കേരളത്തിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കെ കെ വേണുഗോപാലിനോട് ബെഞ്ച് ചോദിച്ചു. ഇത്തരം തീരുമാനം ഭരണഘടനയിൽ നിക്ഷിപ്തമല്ലാത്ത അധികാരങ്ങൾ സർക്കാരിന് നൽകുന്നതിന് തുല്യമാകും. അത് ഭരണഘടനാ തകർച്ചയിലേക്ക് നയിക്കുമെന്നും കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചു. സുപ്രീം കോടതി ഏപ്രിൽ എട്ടിന് തമിഴ്നാട് ഗവർണർ കേസിൽ നൽകിയ വിധിയെ ദുർബലപ്പെടുത്തുന്നതാണ് രാഷ്ട്രപതിയുടെ റഫറൻസ് എന്ന് കേരളവും തമിഴ്നാടും തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ വാദിച്ചു. രാഷ്ട്രപതി ഉന്നയിച്ച പതിനാല് ചോദ്യങ്ങളിൽ പതിനൊന്നെണ്ണം ഇതിനകം തന്നെ ഏപ്രിൽ എട്ടിലെ വിധിയിൽ വ്യക്തമായും അന്തിമമായും പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് കേരളവും തമിഴ്നാടും ചൂണ്ടിക്കാട്ടി. രാഷ്ട്രപതിയുടെ റഫറൻസ് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി അനുസരിക്കാനുള്ള നിയമപരമായ ഉത്തരവാദിത്തം മറികടക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രമാണ്. റിവ്യൂ ഫയൽ ചെയ്യാതെയുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് റഫറൻസിന് പിന്നിലെന്നും സംസ്ഥാനങ്ങൾ വാദിക്കുന്നു. കേസിൽ വാദം തുടരും. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ അധ്യക്ഷതയിലുള്ള ഭരണഘടനാ ബെഞ്ചിൽ ജസ്റ്റിസുമാരായ Suryakant, Vikram Nath, P S Narasimha, A S Chandurkar എന്നിവർ അംഗങ്ങളാണ്. ഏപ്രിൽ എട്ടിന് ജസ്റ്റിസ് ജെ ബി പർദിവാല അധ്യക്ഷനായ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയിൽ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സംസ്ഥാന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ മൂന്ന് മാസത്തെ സമയപരിധിയാണ് നിർദ്ദേശിച്ചത്. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ചുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നൽകിയ റഫറൻസിൽ വിധിയുമായി ബന്ധപ്പെട്ട പതിനാല് ചോദ്യങ്ങളാണ് രാഷ്ട്രപതി ഉന്നയിച്ചത്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒന്ന് വകുപ്പ് അനുസരിച്ചായിരുന്നു രാഷ്ട്രപതിയുടെ ചോദ്യങ്ങൾ. വിധിയിൽ പതിനാല് കാര്യങ്ങളാണ് രാഷ്ട്രപതി വ്യക്തത തേടിയത്. ഭരണഘടനയുടെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഒന്ന് വകുപ്പുകൾ പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധിയില്ലെന്നും സുപ്രീം കോടതിക്ക് കൈമാറിയ റഫറൻസിൽ രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
രാജ്യത്തിന്റെ അഖണ്ഡത, സുരക്ഷ, ഫെഡറലിസം, നിയമങ്ങളുടെ ഏകീകരണം തുടങ്ങിയ ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താണ് രാഷ്ട്രപതിയും ഗവർണർമാരും വിവേചനാധികാരം ഉപയോഗിക്കുന്നത്. ബില്ലുകളിൽ അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ വ്യത്യസ്ത വിധികൾ പരമോന്നത കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനാലാണ് ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ് അനുസരിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത തേടുന്നത് എന്നും റഫറൻസിൽ രാഷ്ട്രപതി വ്യക്തമാക്കിയിട്ടുണ്ട്. കോടതി ഇതിനകം തീരുമാനിച്ച വിധികളിൽ തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടുന്നത് പൂർണ്ണമായും ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നിന് പുറത്താണെന്നാണ് ടു ജി അഴിമതി പോലുള്ള മുൻ കേസുകളെ പരാമർശിച്ച് കേരളത്തിന്റെ അഭിഭാഷകൻ കെ കെ വേണുഗോപാൽ പറയുന്നത്.